എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സഹോദരങ്ങളെ, എൻ്റെ പേര് ഫാദർ ഡൊമിനിക് OSV. ഞാനൊരു ബെനഡിക്റ്റൈൻ സന്യാസ സമൂഹത്തിലെ അംഗമാണ്. കഴിഞ്ഞ 12 വർഷമായി സൗത്ത് ആഫ്രിക്കയിലുള്ള ഞങ്ങളുടെ മിഷൻ പ്രദേശത്ത് സേവനമനുഷ്ഠിക്കുന്നു. ജന്മം കൊണ്ട് ഞാനും ഒരു സീറോ മലബാർ അതിരൂപതയിലെ അംഗമാണ്. ഇവിടെയാണെങ്കിലും എൻ്റെ സന്യാസസഭ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾക്കിടയിലും ഏകദേശം ഒരു 325 കിലോമീറ്റർ വണ്ടി ഓടിച്ച് സീറോ മലബാർ സഭാംഗങ്ങൾക്ക് വേണ്ടി അവർ ആയിരിക്കുന്ന ഇടത്ത് ചെന്ന് ബലിയർപ്പിക്കുകയും ചെയ്യാറുണ്ട്. നമ്മുടെ പാരമ്പര്യത്തെയും ലിറ്റർജിയെയും സൗത്ത് ആഫ്രിക്കക്കാർ പോലും അനുമോദിക്കാറുണ്ട്. ആശ്ചര്യത്തോടും ആരാധനയോടും കൂടിയാണ് നമ്മുടെ ലിറ്റർജിയെയും വെസ്റ്റമെൻസിനെയും ഒക്കെ അവർ കാണുന്നത്. ഏറ്റവും ഭക്തിയോടുകൂടിയാണ് അവർ നമ്മുടെ ബലിയിൽ പങ്കുചേരുന്നത്. എന്നാൽ അടുത്ത കാലത്തായി നിങ്ങളുടെ പ്രവൃത്തികൾ കാണുമ്പോൾ ഒത്തിരി ഹൃദയവേദന തോന്നുകയാണ്. എനിക്ക് മാത്രമല്ല, അനേകം സീറോ മലബാർ സഭാംഗങ്ങളും ഇതേക്കുറിച്ച് പറയാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ എത്രയേറെ അഭിമാനിച്ചതാണ് നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച്, ലിറ്റർജിയെക്കുറിച്ച്. പക്ഷെ എന്തൊക്കെയാണ് സംഭവിച്ചത്? എവിടെയാണ് നമുക്ക് തെറ്റിപ്പോയത്? പൗരോഹിത്യ സ്വീകരണ സമയത്ത് നമ്മളെടുത്ത പ്രതിജ്ഞയും ഏറ്റുപറഞ്ഞ വിശ്വാസവുമൊക്കെ നമ്മൾ മറന്നുപോയോ എന്നൊരു തോന്നൽ. അതോ ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമായിരുന്നിട്ടും അഹങ്കാരം കൊണ്ട് ആകാശത്ത് നിന്ന് വീണവന്റെ അനുയായികളായി മാറിയോ എന്നൊരു സംശയം. അനുസരണത്തിന്റെ ആത്മാവിന് വിധേയരായി ജീവിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം അംഗങ്ങൾ, അതും ദൈവശുശ്രൂഷയ്ക്ക് വേണ്ടി മാറ്റി നിർത്തപ്പെട്ട, പഠിപ്പിക്കാൻ, നയിക്കാൻ, വിശുദ്ധീകരിക്കാൻ വേണ്ടി മാറ്റി നിർത്തപ്പെട്ട വൈദികരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത് ഒത്തിരി ദുഃഖം തോന്നുന്നു. നമ്മുടെ അൽമായ സഹോദരങ്ങൾ എത്രയോ മെച്ചം. യൂട്യൂബ് ചാനലുകളിലും മറ്റും കാണുന്നത് അൽമായ പ്രതിനിധികൾ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ മാർപ്പാപ്പയെ അനുസരിക്കാത്തതിലും സിനഡ് കുർബാന ചൊല്ലാത്തതിലുമുള്ള തങ്ങളുടെ വേദനയും വിയോജിപ്പും തുറന്നു പ്രകടിപ്പിക്കാറുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ സഹോദര വൈദികരെ, ഇത്രയും കാലമായില്ലേ, ഇനിയെങ്കിലും നിങ്ങൾക്കൊന്ന് അനുസരിച്ചുകൂടെ? എന്താണ് നിങ്ങൾക്ക് അതൊരു കുറവായി തോന്നുന്നത്? എന്താണ് നമുക്ക് നഷ്ടപ്പെടാനുള്ളത്? വേറൊന്നും നിങ്ങളോട് ചോദിക്കുന്നില്ലല്ലോ. ഒരു യൂണിഫോമിറ്റിക്ക് വേണ്ടി, ഒരു യൂണിറ്റിക്ക് വേണ്ടി, കൊയിനോണിയയ്ക്ക് വേണ്ടിയല്ലേ?
50 ലക്ഷം വരുന്ന സീറോ മലബാർ റീത്തിൽ നിങ്ങൾ കേവലം 5 ലക്ഷത്തിലും താഴെ വരുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. അത്രയും അത്രയും ആൾക്കാർ നിങ്ങളുടെ കൂടെ ഇല്ല. പക്ഷെ ആ വരുന്ന അത്രയും ആൾക്കാരുടെ പ്രവൃത്തികൾ മൂലം, നിങ്ങളുടെ പ്രവൃത്തികൾ മൂലം അപഹസിക്കപ്പെടുന്നത് ഒരു സമൂഹം മുഴുവനാണ്. മുറിയുന്നത് ക്രിസ്തുവിന്റെ മൗതിക ശരീരത്തിന്റെ അഭിമാനമാണ്. ഒത്തിരി അച്ഛന്മാർ സമ്മർദ്ദങ്ങൾ കൊണ്ടും ഭയം കൊണ്ടും നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇനിയെങ്കിലും ഒന്ന് മാറിക്ക്. ലൂസിഫറിന്റെ മക്കളാകാതെ, സഭയെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ കൈകളിലെ ഉപകരണങ്ങളാകാതെ, അനുസരണത്തിന്റെ, ഈശോ പഠിപ്പിച്ച എളിമയുടെയും വിധേയത്വത്തിന്റെയും മക്കളായി മാറാൻ പരിശ്രമിച്ച്. എന്റെ വൈദിക സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. 1 വർഷം മുമ്പോ 2 വർഷം മുമ്പോ 10 വർഷം മുമ്പോ 40 വർഷം മുമ്പോ 50 വർഷം മുമ്പോ നിങ്ങൾ പൗരോഹിത്യ സ്വീകരണ സമയത്ത് ഏറ്റുചൊല്ലിയ വാഗ്ദാനം, രൂപതയിലെ പുരോഹിതാർത്ഥി എന്ന നിലയിൽ നിങ്ങളിങ്ങനെ അല്ലേ വിശുദ്ധ സുവിശേഷത്തിൽ കരങ്ങൾ വെച്ച് ഭക്തിപൂർവം പ്രതിജ്ഞയെടുത്തതും ഏറ്റുപറഞ്ഞതും? ഞങ്ങളുടെ പിതാവും മേലധ്യക്ഷനുമായ മെത്രാനെ, മെത്രാപോലിത്തയെ അവരുടെ പേര് പറഞ്ഞ് പൂർണ്ണ ഹൃദയത്തോടും വിധേയത്വത്തോടും കൂടെ അനുസരിച്ചു കൊള്ളാമെന്നും അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പിൻഗാമികളുടെയും കൽപ്പനകൾ ഒരിക്കലും ലംഘിക്കുകയില്ലെന്നും ഞാൻ ഏറ്റുപറയുന്നു. നിങ്ങൾ ഒരിക്കൽ കൂടെ ഈ വാക്കുകളെ റീവൈൻഡ് ചെയ്തേ. നിങ്ങളുടെ ഓർഡിനേഷന്റെ വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അതെടുത്തൊന്ന് കണ്ടേ. എന്ത് ഭക്തിപൂർവമാണ്, വിശ്വാസത്തോടു കൂടിയിട്ടാണ്, സ്നേഹത്തോടു കൂടിയിട്ടാണ് നിങ്ങളത് ഏറ്റുചൊല്ലിയത്. ഒന്ന് ആത്മപരിശോധന നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തേ. നമ്മെ അഭിഷേകം ചെയ്ത പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. ദൈവഹിതം തിരിച്ചറിയാനും അതിനെ പിന്തുടരാനും നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങളാൽ നിറയട്ടെ. ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കപ്പെടട്ടെ. സത്യത്തെ മറവ് വയ്ക്കുന്ന തിന്മയുടെ അന്ധകാരം മാറ്റപ്പെടട്ടെ. അങ്ങനെ നല്ലതും പ്രീതികരവും ദൈവഹിതവും എന്തെന്ന് വിവേചിച്ചറിയാനും തീരുമാനമെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. വഴിതെറ്റിപ്പോയ ആടിനെ അന്വേഷിച്ചിറങ്ങിയ നല്ല ഇടയനെ ഒന്ന് നോക്കിക്കേ. എത്ര പിതാക്കന്മാർ, മാർപ്പാപ്പയുടെ പ്രതിനിധി പോലും നിങ്ങളെ തേടി വന്നില്ലേ? മാർപ്പാപ്പ പോലും വീഡിയോ സന്ദേശത്തിലെ കാര്യങ്ങൾ നിങ്ങളെ ധരിപ്പിച്ചില്ലേ? കഴിഞ്ഞ ദിവസം ബോസ്കോ പിതാവ് ഡിക്രി വായിച്ചപ്പോൾ കൂകി വിളിച്ച കൊച്ചച്ഛന്മാരെ കണ്ടു. എത്ര നിന്ദ്യമാണ് ഇത്തരം പ്രവൃത്തികൾ. നമുക്കെങ്ങനെയാണ് ഇത്രയും തരം താഴാൻ സാധിക്കുക? ഏതുതരം ഫോർമേഷനാണ് നിങ്ങൾ കൊടുക്കുന്നത്? പ്രിയ വൈദികരെ, സിനഡ് നിർദ്ദേശം അനുസരിക്കുക എന്നത് ഒരു പരാജയത്തിന്റെയോ വിജയത്തിന്റെയോ കാര്യമല്ല, മറിച്ച് ആത്മരക്ഷയുടെ കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ ധിക്കാരവും മറുതലിപ്പും വഴി തൊഴുത്തിന്റെ വാതിൽ ചെന്നായ്ക്കൾക്ക് തുറന്നുകൊടുക്കുന്ന വഞ്ചകരായ ഇടയന്മാരായി നമ്മൾ മാറുകയല്ലേ?
ദൈവം നമ്മെ ഭരമേൽപ്പിച്ച തന്റെ ജനത്തെ നാം വിജയമെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന നമ്മുടെ പിടിവാശിക്ക് വേണ്ടി ഉപകരണങ്ങളോ മനുഷ്യ കവചങ്ങളോ ആക്കുകയല്ലേ നാം? നിങ്ങളിൽ പലരും ഡോക്ടറേറ്റ് എടുത്തവരും പഠിപ്പിച്ചവരും ധ്യാനിപ്പിച്ചവരും വചനത്തെ വ്യാഖ്യാനിച്ച് തന്റെ ജനത്തെ വിശദീകരിക്കുന്നവരും അല്ലേ? ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നതുപോലെ വഴിക്കണ്ണുകളോടെ ധൂർത്തപുത്രനെ കാത്തിരിക്കുന്ന പിതാവിന്റെ സ്നേഹത്തെ ഒരിക്കൽ കൂടി വായിച്ചുകൂടെ? സ്നേഹത്തോടെ ഐക്യത്തോടെ നമുക്കൊന്നിച്ച് മുന്നോട്ട് നീങ്ങാം.